അള്ളാഹുവിന്റെ പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസല്ലമാങ്ങൾ പരിശുദ്ധമായ പവിത്രമായ കുർ ആനോദിക്കൊടുത്ത് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന സഹാബാ പരിശുദ്ധമായ ദീനിന്റെ വടികളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരണമെന്നാണ് ആ ഖുർആനിന്റെ ആശയവും ആ ഖുർആാനിന്റെ ഓരോ വരികളും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മുതൽ കൂട്ടുകളായി കടന്നു വരണമെന്നാല് الله بين مكدم ناروغيم إن السمع والبصر والفؤاد كل أولئك كان عنه مسؤولا ഇന്ന നിശ്ചയമായിട്ടും നമ്മുടെ കേൾവികളും നമ്മുടെ കാതുകളും നമ്മുടെ കാഴ്ചകളും നമ്മുടെ ഹൃദയങ്ങളെല്ലാം അള്ളാഹുതാല ചോദ്യം ചോദിക്കുമെന്നാണ് ദുനിയാവിന്റെ പുറത്ത് തെറ്റുകൾ സംഭവിച്ചു പോയി കുറ്റങ്ങൾ സംഭവിച്ചു പോയി അള്ളാഹു സാഹചര്യം കൊണ്ടറിയാതെ പല തെറ്റിലേക്കും വീണുപോയി എന്നാൽ ഇനി ഞാൻ തൗപ ചെയ്തിട്ട് കാര്യമില്ലല്ലോ ഇനി ഞാൻ പശ്ചാത്തവിച്ചിട്ട് കാര്യമില്ലല്ലോ ഇനി ഞാൻ പൊറുക്കലിന് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ അതുകൊണ്ട് ഒരിക്കലും നന്നാകണ്ട എന്നല്ല ജീവിതത്തിൽ അല്ലാഹു തെറ്റുകൾ വന്നുപോയി തിന്നവകൾ വന്നുപോയി എന്നാൽ അവിടെ പിന്മാറി തോപ ചെയ്ത് ഒരു ജീവിതം നല്ലാഹിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ സൗഭാഗ്യം എനിക്കും നിങ്ങൾക്കുമൊന്നുമില്ല आले, आले, ती ती आ, वो, वो, െ ഞാനും നിങ്ങളും മനസ്സിലാക്കുകയാണ് ഞാനും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ് ആ ഒരു വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ വഴികളിലൂടെ ജീവിതത്തിന്റെ മാർഗങ്ങളിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വിജയിക്കാൻ കഴിയണോ അതിനെന്ത് വേണമെന്നറിയുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ ആ കുറു നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടുവരലാണ് ആ നമ്മുടെ നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടുവരലാണ് എന്നാൽ നമ്മളൊക്കെ വിജയിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല അല്ലാഹു നമ്മെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തിക്കൊണ്ട് കടന്നു വരാൻ ഏറ്റവും നല്ല മാർഗം ഏതെന്നറിയുമോ ോട് സഹോദരിമാരോട് ചില നിന്റെ ആയത്തുകൾ കൊടുത്തു അതിൽപ്പെട്ടും നാമത്തായത്തേതെന്നറിയുമോ അല്ലാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിക്കുക അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിക്കുക എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന് നല്ലൊരു ഞാൻ ഏതായാലും തെറ്റു ചെയ്തു ഞാൻ ഏതായാലും കുറ്റം ചെയ്തു ഇനി ഞാൻ അതുകൊണ്ടെന്നും ആ ഒരു തെറ്റിന്റെ പേരിൽ ആക്ഷേപിക്കാനും പഴിക്കാനും ഇരിക്കുന്ന ആളുകളുടെ കാലഘട്ടമാണ് മനുഷ്യന്മാര് തെറ്റ് ആ തെറ്റിന്റെ വഴിയിൽ തന്നെ നമ്മൾ പോകും അതിന്റെ ഇടയിൽ നമ്മൾ മരിച്ചാലോ നമുക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല അതുകൊണ്ടാണ് അവിടെ കൊടുക്കുകയാണ് പ്രിയപ്പെട്ട സഹാപത്തിന്റെ ഭാര്യ ോട് അല്ലയോ പ്രിയമുള്ളവരെ പ്രിയമുള്ളവരേ തോബോയിലല്ലോ തന്നുഹാ അള്ളാഹുബുലീക്ക് നിങ്ങളെ പശ്ചാത്തലിച്ചുകൊണ്ട് കടന്നു വരണം നല്ല ഒരു തൗപ പാതിരാത്രികളിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പോ അല്ലാ തെറ്റു ചെയ്തവനാണ് തെറ്റു ചെയ്തവളാണ് നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാ സന്തോഷത്തിന്റെ പടികളിലൂടെ കടന്നു പോകാൻ തരണേ അല്ലാ അതുകൊണ്ടാണ് അവിടുന്ന് ജീവിതത്തിൽ അല്ലാഹു നമുക്ക് തരുന്ന സന്തോഷമാണ് ചില ആളുകളോട് ഉപദേശം കൊടുക്കുകയാണ് നല്ലതുപോലെ നിഷ്കളങ്കമായ തൗപ ചെയ്ത് മടങ്ങിക്കോ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം പലതും വന്നു പലതും പറഞ്ഞു പല കുറ്റങ്ങളിലേക്ക് പോയി പോയി നമുക്ക് ചെയ്ത് മടങ്ങാനുള്ള സമയവും സന്ദർഭവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഇനിയും അതിന് ഞാൻ നിർത്താൻ പോകുന്നില്ല ഇനി ഞാൻ ആ വഴി കൂടെ തന്നെ എന്ന് പറഞ്ഞിട്ട് എന്നാൽ അവിടെന്ന് നാലുപദേശങ്ങൾ കൊടുത്തത് ഒന്നാമത്തത് ചെയ്യാനാണ് രണ്ടാമത്തതോ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയം ഭക്ഷണം പാചകം ചെയ്യുന്ന സമയമുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് കടന്നു വരുന്ന സമയത്ത് വിശ്മില്ല വിഷ്മി നിങ്ങൾ മറക്കല്ല കാരണം എന്തെന്നറിയുമോ വിഷ്മി ചൊല്ലി ഭക്ഷണം വെക്കാരുങ്ങുമ്പോ അരി ഭക്ഷണത്തിൽ അള്ളാഹു പറക്കത്ത് കൊടുക്കുന്നതാണ് വിസ്മി കൊണ്ട് ഏതൊരു കാര്യം ആരംഭിക്കുന്നു ആ ആരംഭിക്കുന്ന കാര്യങ്ങളെല്ലാം വിജയകരമാണ് അതുകൊണ്ടാണ് അവിടെ നല്ലതുപോലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാര് ഒരു വയസ്സുള്ള ആറു മാസമുള്ള രണ്ടു വയസ്സുള്ള മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള ഏഴു മക്കൾക്ക് ചില ഉമ്മമാര് ഭക്ഷണം വാരി കൊടുക്കുമ്പോ അള്ളാഹുവേ പൊന്നമക്കൾക്ക് ചൊല്ലാൻ അറിയില്ലെങ്കില് ഉമ്മില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വായിലേക്ക് ഭക്ഷണം വെക്കണം നൽകണം നെങ്കണം നൽകണം നൽകണം ആ മക്കൾ നല്ല ബുദ്ധിയുള്ള മക്കളാകും ഇന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ മക്കളെ കൊണ്ട് ഉമ്മ വിസ്മുചൊല്ലിപ്പിക്കണം ഉമ്മന്ന പറയുകയാണ് പ്രിയമുള്ള സ്വഭാഭിമാരുടെ ഭാര്യമാരോട് നിങ്ങൾ എന്ത് ചെയ്യുന്നു നന്മ ചെയ്യുന്നു നിസ്കരിക്കാൻ കടന്നിരിക്കുന്നു ിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നാൽ വിസ്മില്ല വിസ്മിച്ചൊല്ല നിങ്ങൾ മറക്കരുത് ബിസ്മി ചൊല്ലാ നിങ്ങൾ മറക്കരുത് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇടയ്ക്കവിടെ നിന്ന് ചിലർ അവിടുന്ന് ഉപ്പിടുന്ന സ്വഭാവമുണ്ട് ഭക്ഷണത്തിൽ ഉപ്പിടുമ്പോഴായാലും കറിവെക്കുമ്പോഴായാലും എന്താണ് ചെയ്യുന്നതെങ്കിലും അതിന്റെയൊക്കെ ആദ്യത്തിൽ ബിസ്മി ചൊല്ലിയാൽ സകലമാന രോഗത്തിനും അതൊരു പീഷമാണ് പല രോഗത്തിനോത്തിനും അതൊരു പീയുഷമാണ് ഇതൊരു മൊഹ്മിനിന്റെ മുസ്ലിമായ മനുഷ്യൻ്റെ ഒരു വ്യക്തിയുടെ വിശ്വാസം വിശ്വാസത്തെ ആർക്കും ചോദ്യം ചെയ്യാനുള്ള ഒരു അധികാരം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആ വിശ്വാസം നമ്മൾ മറക്കരുത് ൊന്നിടുമോ അതിലൊരു കാര്യമെത്തിടുമോ മനമിലുരറ്റ് പോയി പറഞ്ഞ കാര്യം താരകമോ അമ്പിളിയഴകേ മുസ്തഫ മലരെ വാക്കതു കേട്ടിരുന്നാൽ ജീവിതത്തിൽ വെണ്ണിലാവൊളിവേ അത്ഭുതമാണ് ഈ ച്ചവനെ ഭിമിയുടെ മഹാത്മ്യമാണ് ഏതൊരിക്കാരിയും കൊണ്ടുവെക്കുമ്പോഴും നമ്മുടെ അലമാരിയുടെ ഉള്ളിൽ നമ്മൾ കാശ് കൊണ്ടുവെക്കുമ്പോഴും സ്വർണം കൊണ്ടുവെക്കുമ്പോഴും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവെക്കുന്നതെങ്കിൽ അലഹമില്ല അവിടെ നമുക്ക് വിജയമാണ് അവിടെ നമുക്ക് സന്തോഷമാണ് അവിടെ നമുക്ക് വിജയമാണ് കൊണ്ടുവെക്കുമ്പോഴും അവിടെ എപ്പോഴും എപ്പോഴും ആ വഴിയിലൂടെ നമ്മൾ കടന്നു വന്നാൽ നമുക്ക് വിജയമാണ് അത് അത് നമുക്കൊരു സന്തോഷമാണ് അത് നമുക്കൊരു ആനന്ദവുമാണ് രണ്ടാമതായി പറഞ്ഞു കൊടുത്ത ആയത്തേതാണ് ഒന്നാമത്തത് നിങ്ങൾ നിഷ്കളങ്കമായ തൗപ ചെയ്യുമോ രണ്ടാമത്തതോ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്ത ആയത്തേതെന്നറിയുമോ മറക്കാൻ പാടില്ല ായിട്ട് അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഇന്നല്ലതീന നിശ്ചയമായിട്ടും ഒരു വിഭാഗം ആളുകൾ ആളുകളെ പറ്റി മോശമായ ആളുകളെ പറ്റി ആളുകളെ പറ്റി ആക്ഷേപിക്കാൻ ഇവിടുന്ന് കൂടെ ഉള്ള സഹോദരിമാരോട് പറഞ്ഞു കൊടുത്ത ഒരു ഉപദേശമുണ്ട് ആ ഒരു ഉപദേശം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ യാഥാർത്ഥ്യമാക്കണം കാരണം എന്തെന്നറിയുമോ അത് അത്ഭുതങ്ങളുടെ കല പറയാണ് അങ്ങനെ നിങ്ങൾ പരസ്പരം പറ്റി മു പറയുടവും അന്വേഷിക്കരുത് ഏതുപോലെ വന്നിട്ട് കോഴി വന്നിട്ട് കാല് കൊണ്ട് ചിരഞ്ഞിട്ട് അതിന്റെ തീറ്റകൾ കണ്ടുപിടിക്കുന്നത് പോലെ മറ്റൊരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു എവിടെ പോകണമെന്ന് ആരെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളതിനെ ചിത്തിന നിങ്ങളതിനെ അവിടെ നിന്ന് എങ്ങനെ ഓരോരുത്തരോട് എന്നെണ്ണി ചോദിക്കുന്നൊരു സ്വഭാവമുണ്ടോ പറയുന്നൊരു സ്വഭാവമുണ്ടോ ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അല്ലാഹുദിലങ്ങനെ ചില ആളുകൾ ചില ഉമ്മമാർ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തല്ലേ ചില സഹോദരിമാർക്ക് പ്രത്യേക സ്വഭാവം ഉണ്ട് ഒരാളെ പറ്റി അറിയാൻ അറിയാൻ നൂറാളെ വെറുതെ വിളിക്കും നൂറാളെ വെറുതെ വിളിച്ചിട്ട് എന്തെങ്കിലും ആ ഒരാളിന്റെ പേര് വീണാ പിന്നെ ഇങ്ങനെ ചോദിക്കും എങ്ങനെയാണ് ആൾ അതാണ് ഇതാണ് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് അതിപ്പോ ആരെ പറ്റി പറഞ്ഞാലും ആ ഒരാളെ പറ്റി അവരെന്ത് പറഞ്ഞാലും വിഷയില്ല അവർക്കൊരു കുഴപ്പം അവർക്ക് നന്മകൾ കിട്ടി ചോദിക്കുന്നവർക്കും പറയുന്നവർക്കും അള്ളാഹു ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത് അങ്ങനെ പറഞ്ഞു പോയാൽ അള്ളാഹു നിങ്ങളെ വല്ലാതെ പരീക്ഷിക്കും ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അള്ളാഹു നിങ്ങൾക്ക് തരും അതെങ്ങനെയാണ് ഒന്നിൽ നിങ്ങളുടെ മക്കളിലൂടെ ആയിരിക്കാം കാരണം മക്കൾ താല നമുക്ക് സന്തോഷമായി തന്നതാണ് അവർക്ക് രോഗങ്ങളും ദുഃഖങ്ങളും വന്നാസ്ക്കാൻ പറ്റുമോ അവർ വഴിയിലൂടെ അല്ല പരീക്ഷിച്ചാൽ പിന്നെ നമ്മൾ ജീവിച്ചിരും നിത്യന്ത് കാര്യമാണ് ചിന്തിച്ചു നോക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം ചിലപ്പോ നമ്മൾ നല്ല കൂട്ടുകാരായേക്കാ അടുത്ത് അല്ലേ ആ പരിചയത്തിന്റെ പേരിൽ നമ്മൾ പരസ്പരം വിളിക്കും കാര്യങ്ങൾ പറയും ചെയ്യുന്നുണ്ട് ആ ചെയ്യുന്ന കൂട്ടത്തിൽ വിളിക്കുന്ന ആളിന്റെ ഉദ്ദേശം വേറൊന്നുകൂടെയാണ് അനത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ പറഞ്ഞു പോയാൽ പോകാത്ത തന്നുകൊണ്ട് പരീക്ഷിക്കുമെന്നാ

നിസ്കരിച്ചു എല്ലാം കഴിഞ്ഞിട്ടും വീണ്ടും നമ്മൾ വിത്തനയും പ്രസാദം ഉണ്ടാക്കുന്നില്ല അതിന്റെ അർത്ഥം തന്നെ നമ്മുടെ നോമ്പ് നോബള്ളാഹോ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ അർത്ഥമാണ് വീണ്ടും നമ്മുടെ മനസ്സിന് നമുക്കൊരു മാനസാന്തരപ്പെടുത്തണം നന്മയിലേക്ക് അതിലേക്ക് വരാൻ കഴിഞ്ഞില്ലേ പിന്നെ നമുക്ക് മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ആളുകളെ ഒരാളുകളെയും നിങ്ങൾ ചകഞ്ഞെന്നെരുത് എന്റെ കാരണം അവരെ പറ്റി അറിയാനും അറിയാനും അവരുടെ കാര്യങ്ങൾ നോക്കുവാനും അള്ളാഹുണ്ട് അവരെന്ത് ചെയ്താലും എന്ത് പ്രവർത്തനത്തിന്റെ വഴികളിലൂടെ കടന്നുപോയാലും അതെല്ലാം അറിയാം അതുകൊണ്ടാണ് ആദ്യത്തായ് നിങ്ങൾ തൗബ ചെയ്യണം എന്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെയും ആ തെറ്റിന്റെ പേരിൽ പിടിച്ചു തോന്നിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞത് ഒരു കാര്യമില്ല ലോകം അങ്ങനെയാണ് ലോകം അങ്ങനെയാണ് എന്നാൽ അവിടെ ജീവിതത്തിൽ അവിടെ ആരൊക്കെ എന്ത് പറഞ്ഞ് ഭയപ്പെടുത്തിയാലും ഈ മാനുള്ള ഒരു മനുഷ്യന്റെ അടയാളം എന്തെന്നറിയുമോ അവരുടെ വാക്കിലും അവരുടെ പ്രവൃത്തിയിലൊന്നും ആ മനുഷ്യന് പേടിയില്ല ഈ മാനുള്ള ഒരു മനുഷ്യന്റെ അടയാളം ചില ആളുകൾ പലതും ഇങ്ങനെ പറയും പലതും പറഞ്ഞു പേടിപ്പിക്കും അതിനകത്തൊന്നും വീടില്ല അതിലൊന്നും വീഴില്ലടുത്തും അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ അതിന്റെ പിന്നാലെ പിടിച്ചുതൂങ്ങി നിങ്ങളും സഹോദരങ്ങൾ നിങ്ങളൊരാള് നിങ്ങളെ പറ്റി ഇങ്ങനെ മോശമായ കാര്യങ്ങൾ പറയാൻ നിങ്ങൾ എന്ത് ചെയ്യാൻ നിങ്ങൾ അടങ്ങുക രണ്ട് കൈ കൊണ്ട് മുട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ ഒരു കൈ അടിച്ചാൽ അവിടെ മാത്രം ഇങ്ങനെ ശബ്ദം കേട്ടോണ്ടിരിക്കും ജീവിതത്തിൽ കുടുംബങ്ങൾ വഴക്കുണ്ടാവുമ്പോ അങ്ങോട്ട് പറയുമ്പോഴാണല്ലോ ഇങ്ങോട്ട് വഴക്കുണ്ടാവുക ഒരാളും മിണ്ടാതിരുന്ന അവര് കുഴപ്പമില്ല ആള് പറയുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ട് പൊക്കോളൂ അങ്ങനെ നമ്മൾ മൈൻഡ് ആക്കണം അപ്പൊ നമുക്ക് ആരെയും ഒന്നും ഒരു പേടിയില്ല ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കതിനെ ഒരു ആവശ്യവും എന്റെ വാക്കല്ലേ ചില ആളുകൾ എന്തെങ്കിലും കേട്ടാല് പത്ത് ആളുകൾ എന്തെങ്കിലും പറയുമ്പോ എന്റെ ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെ ആളുകളുടെ മുമ്പിൽ നമുക്ക് നമുക്ക് നടക്കാം നമുക്ക് നാളെ നാള് നടക്കാനുള്ളൊരു സ്ഥലമുണ്ട് എവിടെന്നറിയുമോ യോമയതോ എല്ലാ പ്രവാചകന്മാരും എല്ലാവരും ഒരുമിച്ചു കൂടുന്ന മഹർഷറയില് അവിടെ ആരും സഹായത്തിനില്ലാതെ ആരും കടന്നു വരാതെ സങ്കടപ്പെടുന്ന ഒരു സമയമുണ്ടാകും ഒറ്റക്ക് ആ സമയത്ത് ചില ആളുകളുടെ കേട്ട് പേടിച്ച് വരേണ്ട അവശനായി അവരുടെ പിന്നാലെ തന്നെ വീണ്ടും പരക്കം പാഞ്ഞു പോയോർക്കും അവിടെ രക്ഷപ്പെടാൻ പറ്റൂല ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അള്ളാഹുലേക്ക് തൗപ ചെയ്ത അല്ല നോക്കിക്കോളും വീണ്ടും ആ തെറ്റിന്റെ പേരിൽ പറഞ്ഞിട്ട് ഒരാളെയും പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പോവുകയോ ചെയ്യരുത് നിങ്ങൾ ഞാനും നിങ്ങളും അങ്ങനെ ആയിരിക്കണം അതാണ് മുസ്ലം അള്ളി അള്ളാഹു പറഞ്ഞത് നിങ്ങൾ നല്ലതുപോലെ അള്ളാഹുലേക്ക് തൗപ ചെയ്യണം വിഷ്മിച്ചെല്ലണം അതുപോലെ നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കണം ഇനി എന്തെങ്കിലും കേട്ടാൽ നിങ്ങൾ കേട്ടു നല്ലത് ഒരു മനുഷ്യന്റെ നന്മകൾ പറഞ്ഞു ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരുന്നു നമ്മൾ മറ്റുള്ളവരെ കുത്തി നോക്കാൻ വേണ്ടി പോകേണ്ടിരുന്ന ഒരാവശ്യം ചില ആളുകൾ എന്താ ചെയ്യാ ചില ആളുകൾ എന്താ ചെയ്യാ ഇങ്ങനെ ഓരോരുത്തർക്കും വിട്ടു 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 ഇങ്ങനെ കൊടുക്കും കണ്ടാടി നീ വായിച്ച സുബൈദ അറിഞ്ഞല്ലോ ആരും അറിയുന്നത് അതുകൊണ്ടാണ് മൂന്നാമത്തെ പറഞ്ഞത് അത് മാത്രവുമല്ല അല്ലാന്റെ പറഞ്ഞു ഇന്ന ഇന്നും ഒരു മനുഷ്യനെ പറ്റി ആവശ്യമില്ലാത്തത് ചിന്തിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് കുറ അത് ഏറ്റവും വലിയ വലിയ തെറ്റാണ് ഏറ്റവും കുറ്റമാണ് അതുകൊണ്ട് അറിയുമോ എന്റെ പ്രിയമുള്ളവരേ നല്ലതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാന് നീ നിന്റെ ഹൃദയത്തിന്റെ വെത്തട്ടിൽ കൊണ്ടുവന്ന് ജീവിതം മെച്ചപ്പെടുത്തിയാൽ അതിനെപ്പോലെ ഭാഗ്യമുള്ളവങ്ങില്ല അതിനെപ്പോലെ സന്തോഷമുള്ളവങ്ങില്ല അതിനെപ്പോലെ രമത്തും ആനന്ദവുമുള്ളവങ്ങില്ല അതുകൊണ്ട് നമ്മൾ കേട്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം എല്ലാ ദിവസവും ഇതുപോലെ ഒരു മണിക്കൂറിന്റെ ഉള്ളിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത് അള്ളാ ഇതിൽ ഒരുപാട് ഉപ്പമാരു ഉമ്മമാര് കൊച്ചുമക്കൾ ഉണ്ട് പടച്ചവനെ വേദനകളെ മാറ്റണേ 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 സങ്കടങ്ങളെ ആവലാദികളെ ഒരുപാട് സഹോദരങ്ങളുടെ മെസ്സേജുകൾ സങ്കടത്തിന്റെ വിഷമത്തിന്റെ ദുഃഖത്തിന്റെ മെസ്സേജുകൾ വായിച്ചുപോയി അല്ലാ എല്ലാവരുടെ കമന്റ് നിനക്കറിയാം അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ പ്രതിഫലം കൊടുക്കണേ അല്ല സന്തോഷം കൊടുക്കണേ അല്ലേ അല്ല പടച്ചറപ്പേ പരിശുദ്ധമായ സ്വർഗത്തിന്റെ വടികളിൽ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് തരണേ അല്ലാഹേ ലാലിമീങ്ങളുടെ തൊട്ട് കാക്കണേ അല്ല അച്ചവനെ ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേല്ല മാരകമായ രോഗങ്ങൾ തരല്ല അല്ല അവസ്മാരം തരല്ല അല്ല ക്യാൻസർ തരല്ലേ അല്ല ഞങ്ങളുടെ പൊണ്ണുമക്കൾക്ക് തരല്ല അല്ല ഞങ്ങളുടെ ഭാര്യമാർക്ക് തരല്ല അല്ല ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തരല്ലേ അല്ല അള്ളാഹുവേ മരിക്കുന്നത് വരെ ഒരാളുടെ മുമ്പിൽ പോയി കൈനീട്ടി കൈനീട്ടിയാചിക്കുന്നൊരവസ്ഥ വരുത്തല്ല അല്ലാഹുവേ അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ദീനിനെ സഹായിച്ചവരുണ്ട് പല സഹോദരങ്ങളും നല്ല മനസ്സോടെ കടന്നു വന്നവരുണ്ട് കരുണക്കടലായ അള്ളാഹ അവരവക്ക് നീ സ്വീകരിക്കണേ തമ്പുരാനെ ഞങ്ങളെ ഓരോരുത്തരെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തി അള്ളാഹുവേ നിന്റെ പൊരുത്തത്തിലൂടെ കഴിഞ്ഞുകൂടാ